അഭിമന്യുവിന്റെ രക്തസാക്ഷിത്വത്തെ ഓർത്ത് വിലപിക്കുന്നവർ തന്നെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ യൂണിയൻ പിടിക്കാൻ വേണ്ടി വർഗീയത തുലയട്ടെ എന്ന് പറയുന്നവർ. ആ വർഗീയത തങ്ങളുടെ ആഭരണമാക്കി ഉടയാടയായി സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മുഴുവൻ പ്രൊഫസർമാരെയും ഡോക്ടർമാരെയും മുസ്ലിം വിദ്യാർത്ഥികളെയും വർഗീയമായി ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ. പാർട്ടി പ്രവർത്തിപ്പിക്കാൻ സമാഹരിക്കുന്ന തുകയേക്കാൾ കൂടുതലാണ് പാർട്ടി പരിശീലിപ്പിച്ച് പാലൂട്ടി വളർത്തിയ കൊലയാളികളുടെ കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഇന്ന് നമ്മുടെ പല പാർട്ടികളും സമാഹരിച്ചു കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ നാടും കാലവും ആവശ്യപ്പെടുന്ന വളരെ പ്രസക്തമായ ഒരു വിഷയം കേരളീയ സമൂഹത്തിൻ്റെ മുന്നിൽ ചർച്ചയ്ക്ക് വെക്കാൻ തയ്യാറായ സോളിഡാരിറ്റിയുടെ നേതാക്കളെ ആത്മാർത്ഥമായി അഭിനന്ദിച്ചുകൊണ്ടാണ് ഞാൻ തുടങ്ങുന്നത്. മഹാരാജാസ് കോളേജിൻ്റെ ഇടനാഴിയിൽ സംഭവിച്ച ഒരു കൊലപാതകത്തെ ചുറ്റിപ്പറ്റി മാത്രം ഈ ചർച്ച മുന്നോട്ട് പോയിട്ടില്ല, പോവുകയുമില്ല എന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കുന്നത്. അക്രമം രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ വഴിയായി മാറുകയും ആയുധം കയ്യിലെടുത്ത് മനുഷ്യരുടെ ചോര ചിന്തുകയും ചെയ്യുന്ന ഒരു കാട്ടാളത്തം കാലമേറെ പുരോഗമിച്ചിട്ടും മനുഷ്യൻ എത്ര വളർന്നിട്ടും നമ്മുടെ നാടിൻ്റെ തീരാശാപമായി നിലനിൽക്കുന്നു എന്നുള്ളത് വളരെ ഗൗരവമായി നമ്മൾ ആലോചിക്കേണ്ട ഒരു സംഗതിയാണ്. അഭിമന്യുവിനെ അർദ്ധരാത്രി ആരോ കൊന്നു. കൊലയാളികൾ ആരാണെന്നും അതിനു പിന്നിൽ പ്രവർത്തിച്ചവരാരാണെന്നും അവർ ഇതുപോലെയുള്ള കൊലപാതകങ്ങളടക്കം നാടിന് അവർ പ്രതിനിധീകരിക്കുന്നെന്ന് അവകാശപ്പെടുന്ന മുസ്ലിം സമുദായത്തിനും ഇസ്ലാം മതത്തിനും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന പ്രഹരം എത്രയാണെന്നും ഒക്കെ നമുക്കറിയാം. അക്രമത്തിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ അവിടെ പ്രതികൾ ഈ കൊലയാളികളല്ല എന്ന് ഉറക്കെ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കേരളത്തിൻ്റെ രാഷ്ട്രീയം മാനവികമായി മുന്നോട്ടു പോകാൻ അനുവദിക്കാതെ ആയുധത്തിൻ്റെ കണക്ക് പറഞ്ഞ് അക്രമ രാഷ്ട്രീയ മുഖമുദ്രയാക്കി മുന്നോട്ട് കൊണ്ടുവരുന്നവർ ആരാണ്? അവർ ആണ് എതിർക്കപ്പെടേണ്ടത്.
നമ്മളൊക്കെ നേടിയെന്ന് പറയുന്ന പുരോഗതിയുടെ സാംസ്കാരികമായ ഉന്നതിയുടെ വിദ്യാഭ്യാസപരമായ നേട്ടങ്ങളുടെ ഒക്കെ എല്ലാ അഭിമാനങ്ങളും തകർത്തു തരിപ്പണമാക്കിക്കൊണ്ടാണ് നമ്മുടെ നാട്ടിലിങ്ങനെ അക്രമ രാഷ്ട്രീയം നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് രണ്ട് മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഞാൻ എഴുതിയ ഒരു ലേഖനത്തിൻ്റെ തലക്കെട്ട് പാർട്ടിയിൽ അംഗമാവുക, അംഗം തുടങ്ങുക എന്നായിരുന്നു. പാർട്ടിയിൽ അംഗമാവുക, അംഗം തുടങ്ങുക എന്ന തലത്തിലേക്കാണ് നമ്മുടെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തന ശൈലി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പാർട്ടി പ്രവർത്തിപ്പിക്കാൻ സമാഹരിക്കുന്ന തുകയേക്കാൾ കൂടുതലാണ് പാർട്ടി പരിശീലിപ്പിച്ച് പാലൂട്ടി വളർത്തിയ കൊലയാളികളുടെ കുടുംബത്തെ സംരക്ഷിക്കാൻ വേണ്ടി ഇന്ന് നമ്മുടെ പല പാർട്ടികളും സമാഹരിച്ചു കൊണ്ടിരിക്കുന്നത്. സാധാരണ പ്രവർത്തന ഫണ്ടാണ് പിരിക്കുക, ഇത് കൊലപാതകത്തിനാണ് ഫണ്ട് പിരിക്കുന്നത്. നിങ്ങൾ പോയി കൊന്നാൽ മതി, നിങ്ങളങ്ങ് നിന്ന് തന്നാൽ മതി, നിങ്ങളുടെ കുടുംബത്തെ ആജീവനാന്തം ഞങ്ങൾ സംരക്ഷിച്ചു കൊള്ളാമെന്നാണ് പാർട്ടി നേതാക്കന്മാർ പറയുന്നത്. ഇത് വിവരവും വിദ്യാഭ്യാസവുമില്ലാത്ത ഏതെങ്കിലും ഉത്തരേന്ത്യൻ ഗ്രാമത്തിലെ നാട്ടുനടപ്പിന്റെ ഭാഗമായി നടക്കുന്ന ഒരു പ്രവർത്തനമായി നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല. ലോകത്തിന് മുന്നിൽ നടക്കാൻ പല കാരണങ്ങൾ കൊണ്ട് സാധിച്ച ഒരു സംസ്ഥാനത്തിനകത്ത് ഇവിടുത്തെ ബഹുജനങ്ങൾക്കിടയിൽ വലിയ പ്രാതിനിധ്യമുള്ള മാറി മാറി കേരളത്തിന്റെ ഭരണയന്ത്രം തിരിക്കേണ്ടി വന്ന പല സംഘടനകളുടെയും രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും ഇനിയുമുള്ള രീതി ഈ ഉന്മൂലന സിദ്ധാന്തവും അക്രമരാഷ്ട്രീയവും ഒക്കെ തന്നെയാണ് എന്ന് വരുമ്പോൾ ആരാണ് ഇരകളായി അഭിനയിക്കുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാകാത്തത്. സ്വന്തമായി പാർട്ടി ഗ്രാമങ്ങളുണ്ടാക്കി ആ പാർട്ടി ഗ്രാമങ്ങളുടെ മുഴുവൻ അപ്രമാദിത്വവും ഏറ്റെടുത്ത് ഞങ്ങളറിയാതെ ഇവിടെ ഒരു ഈച്ച പോലും പറക്കാൻ പാടില്ലെന്ന് പറയുന്ന ഏറ്റവും വലിയ മേധാവിത്വം നിയമം കയ്യിലെടുത്തുകൊണ്ടുള്ള തേർവാഴ്ചകളാണ് നമ്മുടെ നാട്ടിൻ്റെ, കേരളത്തിൻ്റെ പല ഗ്രാമങ്ങളിലും തെക്കുഭാഗത്തുള്ള വടക്കുഭാഗത്തുള്ള പല ജില്ലകളിലും നടന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്കാർക്കും അറിയാത്ത കാര്യമല്ല. അവിടെ ഒരു വീട് നിർമ്മാണം നടക്കണമെങ്കിൽ, ഒരു പള്ളി ഉണ്ടാക്കണമെങ്കിൽ, ഒരു സാംസ്കാരിക കേന്ദ്രം വരണമെങ്കിൽ, ഒരു വായനശാല പണിയണമെങ്കിൽ പാർട്ടി ആഫീസിൽ പോയി തിട്ടൂരം മേടിച്ചിട്ട് വേണം, അല്ലെങ്കിൽ അവരെ സ്വസ്ഥമായി ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് പറയുന്ന സാഹചര്യം നിലവിലുണ്ട്. മഹാരാജാസിൽ ഒരു രക്തസാക്ഷിയെ കിട്ടിയപ്പോൾ അത് വരാനിരിക്കുന്ന ക്യാമ്പസ് സെലക്ഷന്റെ പ്രചാരണത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുന്നവർ തന്നെയാണ് നമ്മുടെ നാട്ടിലും നാട്ടിന നാട്ടിനകത്ത് നിലക്കൊള്ളുന്ന കലാലയങ്ങളിലും ഇത്രയും കാലം അക്രമരാഷ്ട്രീയം കൊണ്ടു നടന്നിട്ടുള്ളത് എന്നത് നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല.
പാലക്കാട് ഗവൺമെന്റ് വിക്ടോറിയ കോളേജിൽ ഇന്ന് സമാധാനപരമായ രാഷ്ട്രീയ പ്രവർത്തനത്തിന് വേണ്ടി നേതൃത്വം കൊടുത്ത ഏതാനും വിദ്യാർത്ഥി പ്രവർത്തകരെ നിഷ്ഠൂരമായി പോലീസും പാർട്ടി പ്രവർത്തകരും ചേർന്ന് മർദ്ദിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അഭിമന്യുവിന്റെ രക്തസാക്ഷിത്വത്തെ ഓർത്ത് വിലപിക്കുന്നവർ തന്നെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ യൂണിയൻ പിടിക്കാൻ വേണ്ടി വർഗീയത തുലയട്ടെ എന്ന് പറയുന്നവർ. ആ വർഗീയത തങ്ങളുടെ ആഭരണമാക്കി ഉടയാടയായി സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മുഴുവൻ പ്രൊഫസർമാരെയും ഡോക്ടർമാരെയും മുസ്ലിം വിദ്യാർത്ഥികളെയും വർഗീയമായി ഉന്മൂലനം ചെയ്യാൻ വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് എന്നും നമ്മൾ അറിയുന്ന കാര്യം തന്നെയാണ്. മുസ്ലിം സമുദായത്തിന്റെ പേര് വ്യാജമായി പ്രതിനിധാനം ചെയ്യുന്ന ഒരു കൊച്ചു തീവ്രവാദി സംഘത്തിന് ഇസ്ലാമിന്റെ അഭി ഇസ്ലാമിന്റെ അട്ടിപ്പേർ അവകാശപ്പെടാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുന്നവർ തന്നെയാണ് നമ്മൾ. അവർക്കിവിടെ മുസ്ലിങ്ങളുടെ ഉള്ളിൽ സ്വാധീനം ചെലുത്തുവാനോ മുസ്ലിം ജനസാമാന്യത്തിന്റെ പിന്തുണ നേടുവാനോ അവർക്ക് മുസ്ലിം സമൂഹത്തിന്റെ മുന്നിൽ നടക്കുവാനോ നേതൃത്വം അവകാശപ്പെടാനോ ഇവിടെയുള്ള മുസ്ലിങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലത്തോളം അനുവദിക്കില്ല എന്ന ആത്മവിശ്വാസം കൊണ്ട് തന്നെ പറയട്ടെ, നമ്മുടെ വിഷയം അതല്ല. അവർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ഈർക്കിളി പ്രയോഗങ്ങളെ കണ്ട് അത് വിഷയമാക്കിയെടുത്ത് അവർ മറ്റുള്ളവർ ഇവിടുത്തെ ഏറ്റവും വലിയ ഭീകരവാദി കൊലയാളി സംഘങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന അജണ്ടയിൽ കൊത്തി അത് വിഷയമാക്കി മാറ്റി ഞങ്ങളൊന്നും അവരുടെ കൂടെയല്ലെന്ന് പറഞ്ഞ് മതേതരത്വം നെറ്റിയിലൊട്ടിച്ച് ഇങ്ങനെ കാണിച്ചു കൊടുക്കേണ്ട ഗതികേടൊന്നും മുസ്ലിം സമുദായത്തിന് കേരളത്തിൽ ഉണ്ടായിട്ടില്ല. കണ്ണൂർ ജില്ല കേരളത്തിൽപ്പെട്ടതാണെന്ന് നമ്മൾ ഉറക്കെ പറയുന്നുണ്ടെങ്കിൽ ആ കണ്ണൂർ ജില്ലയിൽ ഇനി ഒരു അക്രമ പരമ്പര ഉണ്ടാകില്ലെന്നും ഒരു കൊലപാതകം ഉണ്ടാകില്ലെന്നും ഹിംസ കയ്യിലെടുക്കുന്ന രാഷ്ട്രീയ പ്രവർത്തനത്തിന് കണ്ണൂരിൽ ഞങ്ങൾക്ക് ഭൂരിപക്ഷമുണ്ട്, മേധാവിത്വമുണ്ട്, ഞങ്ങൾ തയ്യാറാകില്ലെന്നും അതിന് നേതൃത്വം കൊടുക്കുന്ന രാഷ്ട്രീയ പാർട്ടിയും കേരളം ഭരിക്കുന്ന ഭരണാധികാരികളും പ്രഖ്യാപിക്കുവാൻ എന്ന് ചങ്കൂറ്റം കാണിക്കുന്നുവോ അന്നു മാത്രമേ നമ്മുടെ നാട് അക്രമ രാഷ്ട്രീയത്തിൽ നിന്ന് മുക്തമാവുകയുള്ളൂ എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. നാട് മുഴുവനും അക്രമം വിതച്ച് മുന്നോട്ട് പോകുന്ന ആളുകൾ സ്വാഭാവികമായി അത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്മാറുവാൻ തയ്യാറാകുന്നില്ലെങ്കിൽ ഇനിയും ഇത്തരത്തിലുള്ള വെട്ടിയും കൊലപ്പെടുത്തിയും മറ്റുള്ളവന്റെ വീട് കൊള്ളയടിച്ചും ആരാധനാലയങ്ങൾ കൊള്ളയടിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ കൊണ്ട് തന്നെയാണ് ഞങ്ങൾ ജനാധിപത്യത്തിൻ്റെതെന്നും മതേതരത്വത്തിൻ്റെതെന്നും അവകാശപ്പെടുന്ന രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് എന്ന വിചാരമാണെങ്കിൽ നമ്മുടെ നാടിനെ ബാധിച്ചിട്ടുള്ള ഈ തീരാശാപം ഒരിക്കലും മാറിപ്പോവുകയില്ല എന്നതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇതിനൊരു പരിഹാരമുണ്ടാക്കുവാൻ, ഒരു നാടിന്റെ സാംസ്കാരികമായ മുന്നേറ്റത്തിന്, ഒരു നാടിന്റെ മോചനത്തിന്, ഒരു നാട് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഇത്തരം പ്രശ്നങ്ങളിൽ നിന്ന് പരിഹാരമുണ്ടാക്കുവാൻ ഇസ്ലാമിന് എന്തു പറയാനുണ്ട്, മുസ്ലിങ്ങൾക്ക് എന്തു പറയാനുണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരവുമായിട്ടാണ് ഇത്തരമൊരു ബഹുജന സംഗമം ഇവിടെ നടക്കുന്നത് എന്ന് വിശ്വസിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
മുസ്ലിം സമുദായത്തിൽ ആരെങ്കിലുമൊക്കെ ഭൂരിപക്ഷ വർഗീയതയ്ക്ക് ആക്കം കൂട്ടുന്ന രൂപത്തിൽ പരിശുദ്ധ ഖുർആനിന്റെ വചനങ്ങളെയോ പ്രവാചകന്റെ അധ്യാപനങ്ങളെയോ ദുർവ്യാഖ്യാനിച്ചുകൊണ്ടോ വളച്ചൊടിച്ചുകൊണ്ടോ തീവ്രവാദത്തിനു വേണ്ടിയുള്ള കളമൊരുക്കുന്നുണ്ടെങ്കിൽ അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലെന്നും അവർക്ക് ഈ സമൂഹത്തിന്റെ, മുസ്ലിം സമുദായത്തിന്റെ പിന്തുണ കിട്ടിയിട്ടില്ലെന്നും എല്ലാവർക്കും ബോധ്യപ്പെടുന്ന കാര്യമാണ്. ഇസ്ലാമിന്റെ മുഴുവൻ പ്രമാണങ്ങളെയും ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെയും ഇസ്ലാമിന്റെ ആരാധനാകർമ്മങ്ങളെയും ഒക്കെ ആയുധവൽക്കരിക്കുവാനും അതിനെ ഒരു സംഹാരത്തിന്റെ, ഒരു ഒരു അക്രമ താണ്ഡവത്തിന്റെ, ഹിംസയുടെ പേരിൽ അതിനെയൊക്കെ വളച്ചൊടിച്ച് വ്യാഖ്യാനിക്കുവാനുമൊക്കെ ആരൊക്കെ ശ്രമിച്ചിട്ടുണ്ടോ അവരൊക്കെ സമാധാന സമാധാനദാഹികളായ മുസ്ലിങ്ങളുടെ ചെറുത്തുനിൽപ്പിന്റെ മുന്നിൽ, ഐക്യത്തിന്റെ മുന്നിൽ തകർന്നുപോയ ചരിത്രമാണ് ലോകത്തെവിടെയുമുള്ളത്. അവർക്ക് ഏതെങ്കിലും ഒരു പെൺകുട്ടി മനുഷ്യാവകാശ ലംഘനത്തിന് അടിമപ്പെട്ട് പീഡനം അനുഭവിക്കുന്ന സമയത്ത് നാട് മുഴുവനും ബക്കറ്റ് പിരിവ് നടത്തി അതിനുവേണ്ടി പത്തോ ഇരുപതോ പേർ സുപ്രീം കോടതിയിൽ കേസ് നടക്കുന്ന സമയത്ത് വിമാനയാത്ര നടത്തിയാൽ അവരൊക്കെ മുസ്ലിം സമുദായത്തിന്റെ സംരക്ഷകരാണെന്ന് തെറ്റിദ്ധരിച്ച് മുസ്ലിം സമുദായം അവരെ വാരിപ്പുണർന്ന് ആലിംഗനം ചെയ്യുമെന്നൊന്നും ഞങ്ങൾ ആരും വിശ്വസിക്കുന്നില്ല. മുസ്ലിം സമുദായത്തിന് നേതൃത്വമുണ്ടെന്നും മുസ്ലിം സമുദായത്തിന്റെ കാര്യങ്ങൾ പ്രതിനിധീകരിക്കുവാൻ ഇവിടെ മുസ്ലിം സമുദായത്തിന് സംഘടനകളുണ്ടെന്നും മുസ്ലിങ്ങൾക്കും അല്ലാത്തവർക്കും എന്നൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടോ, സമൂഹത്തിന്റെ മുഖ്യധാരയിൽ നിന്നുകൊണ്ട് നട്ടെല്ലുയർത്തിപ്പിടിച്ചുകൊണ്ട് ഇതാ ഞങ്ങൾ ഈ മുസ്ലിങ്ങളാണെന്നും മുസ്ലിം സമുദായത്തിന്റെ നേതാക്കളാണെന്നും തുറന്നു പറയാൻ സന്നദ്ധമായ മുഖ്യധാരാ സംഘടനകൾ ഇവിടെ ഉണ്ടായിരിക്കെ ഈ സമുദായത്തിന്റെ മേധാവിത്വവും നേതൃത്വവും ഏറ്റെടുത്ത് ആരും പുതുതായി ചമയേണ്ടതില്ലെന്നാണ് നമുക്ക് പറയാനുള്ളത്. അക്രമ രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മുടെ നാടിനെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന വലിയ വിപത്താണ്. എത്ര അമ്മമാരാണ് നിരാലംബരായി മാറിയിട്ടുള്ളത്, എത്ര പെൺകുട്ടികളാണ് വിധവകളായി തീർന്നിട്ടുള്ളത്, എത്ര പിഞ്ചു മക്കളാണ് അനാഥരായി തീർന്നിട്ടുള്ളത്. ഏതെങ്കിലുമൊക്കെ രാഷ്ട്രീയ തമ്പുരാക്കന്മാർ പറയുന്ന ആഹ്വാനങ്ങൾക്കനുസരിച്ച്, അവർ നൽകുന്ന പാർട്ടി ക്ലാസുകൾക്കനുസരിച്ച് ചാകാനും കൊല്ലാനും മരിക്കാനും തയ്യാറാകുന്ന ചെറുപ്പക്കാർ നമ്മുടെ നാട്ടിൽ ഇനിയും ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമ്മുടെ ശാപം. എന്നാൽ ഈ പറയുന്ന പാർട്ടി നേതാക്കന്മാരൊക്കെ തങ്ങളുടെ മക്കളെയും തങ്ങളുടെ കുടുംബാംഗങ്ങളെയും ഒക്കെ വേണ്ടപ്പെട്ട വിദ്യാഭ്യാസം നടത്തി അവരെയൊന്നും ഇത്തരം പ്രവർത്തനങ്ങൾക്ക് അയക്കാതെ തങ്ങളുടെ കുടുംബം ഭദ്രമാക്കുവാനും തങ്ങളുടെ കുടുംബത്തിൽ ഒരു രക്തസാക്ഷിയോ ഒരു കൊലപാതകിയോ ഇല്ലാതിരിക്കുവാനും ഏതു കാലത്തും ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നും നമുക്കറിയുന്ന കാര്യമാണ്. അക്രമ രാഷ്ട്രീയം ഈ നാടിന്റെ മേൽവിലാസമായി മാറരുത്. അക്രമ രാഷ്ട്രീയം ഒരു നാടിന്റെ മുഖമുദ്രയാവരുത്. ആയുധം കയ്യിലെടുത്തുകൊണ്ടല്ല, സർഗാത്മകമായ സംവാദങ്ങളിലൂടെയാണ് രാഷ്ട്രീയ പ്രവർത്തനവും ജനാധിപത്യ പ്രവർത്തനങ്ങളും മുന്നോട്ടു പോകേണ്ടത് എന്ന ധാരണ നമുക്കുണ്ടെങ്കിൽ അതിന്റെ മുന്നിൽ നടക്കുവാനും അതിലേക്ക് നമ്മുടെ സമൂഹത്തെ നയിക്കുവാനുമുള്ള ബാധ്യത നാം തിരിച്ചറിയേണ്ടതുണ്ട്.
നമ്മുടെ സമൂഹത്തെ, ഈ സമൂഹത്തിന്റെ പിന്തുണയില്ലാത്ത, ഈ സമൂഹം ഉൾക്കൊള്ളുന്ന മതഗ്രന്ഥങ്ങളുടെ പിന്തുണയില്ലാത്ത ഏതാനും ആളുകൾക്ക് ഹൈജാക്ക് ചെയ്യാൻ വിട്ടുകൊടുക്കരുത് എന്ന തീരുമാനം കൂടി നമ്മുടെ ഭാഗത്തുണ്ടാവണം. നമ്മുടെ ഒരു നേരത്തെ നിശബ്ദത, നമ്മളുടെ നിമിഷ നേരത്തെ നിസ്സംഗത ചിലപ്പോൾ ഇത്തരം ന്യൂനാൽ ന്യൂനപക്ഷമായ ആളുകൾക്ക് സമൂഹത്തെ കയ്യിലെടുക്കാനും നിയമത്തെ കയ്യിലെടുക്കാനും കാരണമാക്കാറുണ്ട് എന്നത് നമ്മൾ തിരിച്ചറിയേണ്ടത് തന്നെയാണ്. ഞാൻ സൂചിപ്പിക്കുന്നത് അനാഥമായി പിതൃത്വം അവകാശപ്പെടാനില്ലാതെ കടന്നു വന്ന ഒരു വാട്സപ്പ് ഹർത്താലിനെ കുറിച്ചാണ്. അതിന്റെ പിന്നിലൊരു അജണ്ടയുണ്ടായിരുന്നു. അതിന് അതിന് ആഹ്വാനം കൊടുത്തവർക്ക് കൃത്യമായ ചില ധാരണകൾ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ കാണിച്ച, നമ്മൾ നമ്മളിൽ സംഭവിച്ചു പോയ, നമ്മുടെ സമൂഹത്തിൽ സംഭവിച്ചു പോയ നിമിഷ നേരത്തെ ജാഗ്രതയുടെ പിഴവാണ്, നിമിഷ നേരത്തെ മൗനമാണ് നമ്മുടെ നാടിന്റെ നിയമത്തെ കയ്യിലെടുത്ത് നാട് കുട്ടിച്ചോറാക്കുവാനും പൊതുമുതൽ നശിപ്പിക്കുവാനുമുള്ള കാരണമായി മാറിയത്. അത്തരം മുന്നറിയിപ്പുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ സമൂഹം അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ എന്താണോ അതിൽ കൃത്യമായി ഇടപെട്ടുകൊണ്ട് അതിന്റെ മുന്നിൽ നടക്കാനും അതിനെ അഭിമുഖീകരിക്കുവാനും അതിന് പരിഹാരമുണ്ടാക്കി കൊടുക്കുവാനും ഈ സമുദായത്തിൽപ്പെട്ടവർ, ഈ സമുദായത്തിന് പുറത്തുള്ളവർ, രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർ, പൊതുരംഗത്ത് പ്രവർത്തിക്കുന്നവർ തയ്യാറായി വരേണ്ടതുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിന്റെ സമാപന സംസാരം കൂടി നടക്കാനുള്ള സമയത്ത് ഞാൻ സമയം അപഹരിക്കുന്നത് ശരിയല്ല. ഇത്തരമൊരു പ്രസക്തമായ ഒരു വിഷയം തിരൂരിൽ വെച്ച് ചർച്ച ചെയ്യാൻ തിരൂരിൽ വെച്ച് ചർച്ച ചെയ്യാൻ സോളിഡാരിറ്റി തയ്യാറായി എന്നുള്ളതിനെ ഞാൻ ആത്മാർത്ഥമായി അഭിനന്ദിക്കുന്നു. കാരണം ഈ അക്രമ രാഷ്ട്രീയത്തിന്റെ ഏതെങ്കിലും ഒരു അവകാശം മുസ്ലിം സമുദായത്തിന് പറയാനുണ്ടെങ്കിൽ അത് തിരൂരിലും തിരൂരിലെ തീരപ്രദേശങ്ങളിലുമാണ് എന്ന ബോധ്യം കൊണ്ടാണ് ഞാനത് പറയുന്നത്. അക്രമ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെ വടക്കോട്ട് മാത്രം നോക്കേണ്ടവരല്ല, നാം ചിലപ്പോൾ പടിഞ്ഞാറോട്ട് നോക്കേണ്ടി വരും. തിരൂരിന്റെ തീരപ്രദേശങ്ങളിൽ ചെന്ന് നോക്കിയാൽ താനൂർ മുതൽ പൊന്നാനി പാലപ്പെട്ടി വരെയുള്ള പ്രദേശത്ത് കേവലമായ കക്ഷി രാഷ്ട്രീയത്തിന്റെ പേരിൽ ഉണ്ടായിട്ടുള്ള അക്രമ പരമ്പരകളും ഉണ്ടായിട്ടുള്ള നഷ്ടവും ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന കൊലപാതകങ്ങളും കത്തിക്കുത്തുകളും ഒക്കെ വിസ്മരിച്ചുകൊണ്ട് നമുക്ക് വേറെ ആരുടെയെങ്കിലും പേരിൽ ഇത് കെട്ടിവെച്ച് രക്ഷപ്പെടാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കേരളത്തിലുള്ള മുഴുവൻ അക്രമ രാഷ്ട്രീയത്തിന് അറുതി വരുത്താൻ നമ്മളുടെ ഒരു കൂട്ടായ്മക്ക്, ഈ ഒരു സംഗമത്തിന് സാധിച്ചില്ലെങ്കിലും തിരൂരിലെ തീരപ്രദേശത്ത് ഇനി ഒരിക്കലും ഒരു കൊലപാതക രാഷ്ട്രീയത്തിനോ അക്രമ രാഷ്ട്രീയത്തിനോ ഞങ്ങൾ കൂട്ടുനിൽക്കില്ലെന്നും അതിന് അറുതി വരുത്താൻ ഞങ്ങളാലാവുന്ന വിധം രംഗത്ത് വരുമെന്നുള്ള ഒരു പ്രതിജ്ഞ എടുക്കുവാൻ ഈ സംഗമത്തിൽ പങ്കെടുക്കുന്ന തിരൂർ നിവാസികളായ, തിരൂർ പ്രദേശത്തുകാരായ വ്യത്യസ്ത മതസംഘടനകളും രാഷ്ട്രീയ സംഘടനകളും പ്രവർത്തിക്കുന്ന മുഴുവൻ സഹോദരീ സഹോദരങ്ങളും തയ്യാറാകുമെങ്കിൽ അതുതന്നെയാണ് ഈ സംഗമത്തിന്റെ വിജയമെന്നും അതുതന്നെയാണ് നമ്മളുടെയൊക്കെ ചാരിതാർത്ഥ്യമെന്നും പ്രഖ്യാപിച്ചുകൊണ്ട് ഈ സംഗമത്തിനും ഈ സംഘടനക്കും എല്ലാവിധ ഐക്യദാർഢ്യവും പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. വസല്ലല്ലാഹു വസല്ലം വബാറക അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.